ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.
നാടെങ്ങും ഓണാഘോഷം പൊടിപൊടിക്കുമ്പോൾ അത്തപ്പൂക്കളം കളറാക്കാൻ muvattupuzha യിൽ പൂവിപണി സജീവം. വിവിധ വർണ്ണങ്ങളിലുള്ള പൂവുകളുമായാണ് ഓണത്തെ വരവേൽക്കാൻ muvattupuzha യിലെ വിപണി ഒരുങ്ങിയിരിക്കുന്നത്. നാടെങ്ങും ഓണാഘോഷം പൊടിപൊടിക്കുമ്പോൾ അത്തപ്പൂക്കളം കളറാക്കാൻ muvattupuzha യിൽ പൂവിപണി സജീവം. വിവിധ വർണ്ണങ്ങളിലുള്ള പൂവുകളാണ് ഓണത്തെ വരവേൽക്കാൻ muvattupuzha യിലെ വ്യാപാര സ്ഥാപനങ്ങളിലും തെരുവോരങ്ങളിലും തയ്യാറായിരിക്കുന്നത്. അത്തം 1 മുതൽ തിരുവോണ നാൾ വരെ നീണ്ടുനിൽക്കുന്ന ഓണപ്പൂക്കളമൊരുക്കലിനെ വർണ്ണാഭമാക്കുന്നതിനായി വിവിധ നിറങ്ങളിലുള്ള പൂവുകളാണ് വ്യാപാരികൾ muvattupuzha യിൽ എത്തിച്ചിരിക്കുന്നത്. മഞ്ഞ, ഓറഞ്ച്, വെള്ള നിറങ്ങളിലുള്ള ബന്ദിപ്പൂക്കളും വാടാമല്ലിയും അരളിപ്പൂവും ചുവപ്പ് നിറത്തിലുള്ള ബട്ടൺ റോസിനുമാണ് ആവശ്യക്കാർ കൂടുതൽ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പൂവുകൾക്ക് വലിയ വില കൂടുതലൊന്നും വിപണിയിലില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
വില അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. സാധാരണ എല്ലാ കൊല്ലം ഉള്ള പോലെ തന്നെ വിപണിയാണ്.
ആണല്ലേ?
കച്ചവടം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല, ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ട്.
പിന്നല്ലേ, ഇഷ്ടം പോലെ.
ഉണ്ടല്ലേ?
ഉദ്ദേശിച്ചത് കൂടെ ആൾക്കാർ കൂടുതൽ വരുന്നുണ്ട്. ബന്ദി, മഞ്ഞ, ഓറഞ്ച്, ജമന്തി, വാടാമല്ലി, ബട്ടൺ റോസ്, താമരമൊട്ട്, നടുക്ക് വയ്ക്കാൻ എല്ലാ സാധനവും, മാലകൾ എല്ലാം പോകുന്നുണ്ട്.
വ്യാപാര സ്ഥാപനങ്ങൾക്ക് പുറമെ തെരുവോരങ്ങളിലും ധാരാളമായി പൂവിപണികൾ സജീവമായിരിക്കുകയാണ്. EEC market റോഡിലുള്ള തമിഴ്നാട് സ്വദേശി ശക്തിയുടെ പൂക്കച്ചവടം തകൃതിയാണ്. 1 കിലോ മഞ്ഞ ബന്ദിക്ക് 180, ഓറഞ്ച് ബന്ദിക്ക് 200, വെള്ളബന്ദിക്ക് 500, വാടാമല്ലി 400, ബട്ടൺ റോസ് 400, അരളി 500 എന്നിങ്ങനെയാണ് muvattupuzha യിലെ തെരുവോരങ്ങളിലെ പൂക്കളുടെ വില. ബാംഗ്ലൂർ, ആന്ധ്ര, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നെത്തിക്കുന്ന 10ഓളം പൂവുകളാണ് വിൽപ്പനയ്ക്കായി എത്തിച്ചിരിക്കുന്നതെന്ന് ശക്തി പറഞ്ഞു.
കച്ചവടം ഇപ്പോൾ 6 ദിവസം അവിടെ കച്ചവടമില്ല. இதுக்கு மேலே കച്ചവടം ഉണ്ടോ വേണോ? കച്ചവടം ഉണ്ട്. രാവിലെ ഒരു 6 മണി 7 മണിക്ക് വരും. திரும்பவும் நைட்டு ஒரு 9 மணி வரைக்கும் ഇവിടെ ഉണ്ട്. കച്ചവടം கொஞ்சம் ഉണ്ട്. இதுக்கு மேலே இன்னும் 2 தினம் உண்டு. 2 தினத்துக்கு அப்புறம் കച്ചവടം ഉണ്ടോ. ടോട്ടൽ 10 ഐറ്റം ഉണ്ട്. മുല്ലപ്പൂ ഉണ്ട്, ബന്തി 6, മஞ்சൾ 6, മஞ்சൾ ബന്തി ഉണ്ട്, ആറഞ്ച് ഉണ്ട്, ആ വൈറ്റ്, ആ റോസ്, ഈ വാടാമല്ലി, ഈ അരളി, ഈ വയലറ്റ് 2 കളറുണ്ട്. ഒന്ന് റോസ്, ഒന്ന് ബ്ലൂ.
അത്തപ്പൂ കളറാക്കുന്നതിന് പുറമെ മങ്കമാർ കണിഞ്ഞൊരുങ്ങുന്നതിനുള്ള മുല്ലപ്പൂവുകളും muvattupuzha യിലെ വിപണിയിൽ സുലഭമാണ്. തിരുവോണനാളിന് ദിവസങ്ങൾ ശേഷിക്കെ സജീവമായ പൂവിപണിയിലെ കച്ചവടം വരും ദിവസങ്ങളിൽ കൂടുതൽ തകൃതിയാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം.
For admissions call 7594054282.